2011-ൽ റാഫി മക്കാട്ടിൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ചൈന ടൗൺ. മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ അപൂർവം ചില കോമഡി മൾട്ടി സ്റ്റാർ സിനിമകളിൽ ഒന്നായിരുന്നു ഇത്. ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു സുമോ. ഈ സുമോയെ അഭിനയിച്ചത് ഹംഗറിയിൽ നിന്നുള്ള ഡിസൂസ ലിബർ ആയിരുന്നു. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂർ ഏറെക്കാലത്ത് തിരച്ചിലിനൊടുവിലായിരുന്നു ഇന്റർനെറ്റിലൂടെ ഡിസൂസയെ കണ്ടെത്തിയത്. ആ സമയത്ത് 257 കിലോ ഭാരമുള്ള ഒരു പ്രൊഫഷണൽ റെസ്ലറായിരുന്നു ഡിസൂസ. ഡിസൂസയുടെ ഈ സിനിമയിലെ ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഹൈദരാബാദ് ഫിലിം സിറ്റിയിലായിരുന്നു. ഡിസൂസയ്ക്കായി ആന്റണി പെരുമ്പാവൂർ നല്ല ഉറപ്പുള്ളൊരു വലിയ കട്ടിലും അതുപോലെ വലിയൊരു ടോയ്ലറ്റുള്ള ഹോട്ടൽ മുറി ഒരുക്കേണ്ടി വന്നു. ദിവസേന ധാരാളം സാൻഡ്വിച്ചുകളും അതുപോലെ ചിക്കനും ധാരാളം കോളയും കുടിക്കുന്ന ഒരാളായിരുന്നു ഡിസൂസ. ഇദ്ദേഹം ധാരാളം സാൻഡ്വിച്ചുകൾ തിന്നുന്നത് സിനിമയിലെ ഒരു സീനിലും കാണിക്കുന്നുണ്ട്. ഇദ്ദേഹം വെറും 4 ദിവസം മാത്രമാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. അതിനായി ഇദ്ദേഹം വാങ്ങിയ പ്രതിഫലം 10 ലക്ഷം രൂപയായിരുന്നു. ഇത്രയും പണം മുടക്കി ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള കാരണം ഡിസൂസയുടെ സീനുകൾ തിയേറ്ററിൽ നല്ല രീതിക്ക് വർക്കാവുമെന്നുള്ള ആന്റണി പെരുമ്പാവൂരിന്റെ കോൺഫിഡൻസ് ആയിരുന്നു. ഡിസൂസയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത് എന്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഇതുപോലെ സിനിമയിൽ ശ്രദ്ധേയമായ ഏതെങ്കിലും ക്യാരക്ടറെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.